കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയതിന്റെ വിഷമം അവളാണ് ആദ്യം അറിഞ്ഞത്. അക്കാര്യം മറ്റാരും അറിയാതിരിക്കാൻ കാരണക്കാരിയായതും അവൾ തന്നെ. അപരന്റെ അപമാനം ആരും പറയാതെ അറിയാൻ കഴിയുക, അതോടൊപ്പം അതാരും അറിയാതെ ആരെയും അറിയിക്കാതെ സൂക്ഷിക്കാനും ആവുന്ന പോലെ പരിഹരിക്കാനും കഴിയുകയാണ് മഹത്തരമായ കാര്യം. പരസ്പരം കാവലാവുകയാണ് ബന്ധങ്ങളുടെ കരുത്തും കാമ്പും. പരസ്പരം ഊന്നുവടികളാവുക എന്ന് കവിഭാഷ്യം. അറിയണം നാം അപരന്റെ നൊമ്പരങ്ങൾ, അറിയിക്കരുത് ആരെയും. അപരന്റെ നൊമ്പരങ്ങൾ വാർത്തയാക്കാനല്ല, സകലർക്കും സദ്വാർത്തയാകാനാണ് നാം വിളിക്കപ്പെട്ടത്. അപരന്റെ ആകുലതകളും നൊമ്പരങ്ങളും വാർത്തയാക്കി ആനന്ദം അനുഭവിക്കാനും ആദായമുണ്ടാക്കാനുമല്ല, ആശ്വാസമാകാനും അവർക്ക് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സദ്വാർത്തയാകാനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ജീവിതം നമ്മെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകാതിരിക്കാനുള്ള സൂക്ഷ്മതയും ജാഗ്രതയും കണക്ക് ബോധിപ്പിക്കണമെന്നുള്ള ബോധ്യവും ജീവിതത്തെ കൂടുതൽ നന്മ നിറഞ്ഞതാക്കും. നന്മകൾ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.